നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്തേ ഞാൻ വിളിച്ചോണന്ന അതല്ല സ്ഥാനഭ്രംശം സംഭവിച്ചിട്ടുണ്ടല്ലോ ഈ സമയത്ത് ഈ ദേശത്ത് ഈ ആത്മാവ് ഉണ്ടായിരിക്കാൻ പാടില്ല ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തേക്കെങ്കിലും ഈ ആത്മാവ് സഞ്ചരിച്ചിട്ടുണ്ടാവണം രാഷ്ട്രീയക്കാരും ഒപ്പ സ്ഥലം മാറ്റിരിക്കുക ഇന്നലെ അവിടെ ജോലി ചേരേണ്ടതാ സുഖല്ല എന്ന് പറഞ്ഞ് കമ്പിടിച്ചിരിക്കുക ഓ അതാണ് കാര്യം അപ്പോ എത്രയും പെട്ടെന്ന് ഒരു ശുഭമുഹൂർത്തം കാണിച്ചു തരും ഇടവം മിഥുനം ചിങ്ങത്തിൽ എല്ലാം കൊണ്ടും മംഗളകരമായ ഒരു മുഹൂർത്തം കാണാനുണ്ട് അയ്യോ കൂടി പോയ ഒരാഴ്ച അതിനുള്ളിൽ ഒരു മുഹൂർത്തം വേണം ഈ മുഹൂർത്തം ഞാൻ എന്റെ ഫാക്ടറിയിൽ വെച്ച് ഉണ്ടാക്കുന്നല്ല നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുഹൂർത്തം വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോയി കെട്ടിക്കോളൂ എന്തിനു ഇങ്ങോട്ട് വന്നു അല്ല ഏതായാലും വന്ന ആ അടുത്ത ബുധനാഴ്ച വലിയ ദോഷം വരില്ല ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് കണ്ടോ കണ്ടോ നമ്മുടെ ഐ എൻ എസ് പി മോന്റെ എതിർപ്പിന് കാരണമുണ്ട് അവൻ എപ്പോഴോ സംഭാവന ഭരിക്കാൻ ചെന്നപ്പോ ഉദയഭാനു കളിയാക്കിയിരുന്നത്ര ഐ എൻ എസ് പി വെറുതെ ഇരുന്നില്ല ഉദയഭാനൊരു ട്രാൻസ്ഫർ വാങ്ങിക്കൊടുത്തു നേര് പറയാമല്ലോ ഭാനു എനിക്ക് പേടിയായി തുടങ്ങി നമ്മുടെ അരയെ കെട്ടിയിരിക്കുന്ന ചരട് പാമ്പായിട്ട് വന്ന് നമ്മളെ തന്നെ കടിക്കൂ എന്നുള്ള പേടി കല്യാണം എത്രയും വേഗം നടത്തണം നമ്മൾ ിട്ടിങ്ങനെ അല്ലാത്തൊരു സ്ഥിതി ഒന്ന് ഒന്നുമില്ല ഒന്നുമില്ല എന്താന്ന് വെച്ചാ പറ രാഘവേട്ട സ്ഥലം ഭൂപണയെ ബാങ്കിന് പണയം വെക്കുന്നില്ല പറഞ്ഞത് അതെ വിറ്റിട്ടില്ല വിൽക്കേ അങ്ങനെ വല്ലതും നീ അറിയോ അതെ അതാ ഞാനും സംശയിച്ചത് ം രാഘവട്ടം ബേജാറാവൊന്നും വേണ്ട ആ സ്ഥലത്ത് ആരൊക്കെ വന്ന അളക്ക് കുറ്റിയടിക്കുക ചെയ്യുന്നുണ്ട് അതേന്ന് എനിക്കൊന്നും പിടിയിട്ടില്ല അവിടെ ആമേനയും സർവേറും ഒക്കെ കണ്ടു അപ്പോഴേ ഈ പറമ്പിന്റെ ഉടമസ്ഥ വന്നിട്ടുണ്ട് എന്താണ് സംഭവം എന്ന് പറയൂ സാർ ഇത് റിട്ടയർഡ് ശേഷം മാസത്തിലാകുന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരുള്ള സ്ഥലമായിരുന്നു നോട്ടീസ് കിട്ടിയില്ലേ നിങ്ങളുടെ മൂത്ത മൂന്നുണ്ടല്ലോ എന്തായാലും പേര് പ്രഭാകരൻ അയാളുടെ പാർട്ടി ഓഫീസിന്റെ കെട്ടിട മണിക്ക് വേണ്ടി ഈ സ്ഥലം ഇവരുടെ ബാങ്കിൽ പണയം വെച്ചിരുന്നു അതെ ആ അവരാണല്ലോ പേപ്പർപ്പെട്ടു കൊടുത്തത് സർ ഈ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത ഈ സ്ഥലം ഞങ്ങൾക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും കോടതി കാര്യമല്ലേ എന്താ നീ എന്നെ ഈ ഞാൻ സ്ഥലമല്ലേ അത് നമ്മൾ ഒന്നാണെന്ന് കരുതി അന്ന് നിന്റെ പേര് വാങ്ങിയത് എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ ഇത് ചെയ്യാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്ന് നോക്ക് ബാങ്കുകാർ ജപ്തി ചെയ്തോണ്ടിരിക്കണത്തിന് എവിടെ നിന്ന് പണമുണ്ടാക്കും കുറച്ച് ദിവസത്തെ ഒരു കാര്യത്തിനാണെന്നും പറഞ്ഞ് പ്രഭാകരെ നിർബന്ധിച്ചപ്പോ എന്നിട്ട് എവിടെ എവിടെയും കണ്ടില്ലല്ലോ നമ്മുടെ മോനല്ല എന്ന് കരുതിയ ഞാൻ അച്ഛൻ അറിയുന്നതിനെ തിരിച്ചെത്തിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞപ്പോ വേണ്ട ഒന്നും പറയണ്ട എന്റെ മക്കളെ എന്നെ മനസ്സിലാക്കിയില്ല സ്നേഹിച്ചില്ല നീയും നിങ്ങളാരും എന്നെ ഇനി അധികാലം ജീവനോടെ കാണില്ല ഒരുപാടായി നേരെപാടായി രാഘവേട്ട എന്നും ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കൂ വേണ്ട നീയാ വീട് വരെ നിനക്ക് ഞാൻ ശല്യല്ലേ എന്താ രാഘവേട്ടായി പറയുന്നത് ഒരേ കാര്യം തന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്ന മനസമാധാനം ഇല്ലാതെ ആവുക എന്നല്ലാതെ ഒരു കാര്യമില്ല ഓർക്കാൻ ഒരു കാര്യം അല്ലല്ലോ ഉള്ളത് അച്ഛനറിയോ ഇടയ്ക്കിടയ്ക്ക് സ്ഥലമാറ്റങ്ങൾ ഉണ്ടാകുമ്പോ കുട്ടികളുടെ പഠിത്തം തകരാറിലാകുമല്ലോ എന്ന് കരുതിയ അവരെ ഞാൻ വീട്ടിൽ തന്നെ താമസിപ്പിച്ചത് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമത്തിൽ കിട്ടുന്ന രുചിയില്ലാത്ത ഭക്ഷണം കഴിച്ചാ എന്റെ ജീവിതത്തിന്റെ നല്ല പങ്കിയെ തള്ളി നീക്കിയത് ഒരു ചായ കുടിക്കുമ്പോ പേടിയാ ആ കാശ് വീട്ടിലെത്തിക്കാവുന്ന ചിന്തിക്കും മക്കൾ പഠിച്ച് വലിയവരാകണം അവരുടെ സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോൾ ആദ്യ പുസ്തകങ്ങൾ വാങ്ങണം നല്ല ഉടുപ്പ് വാങ്ങണം മക്കൾക്ക് വേണ്ടി മാത്ര അവൾ ഞാൻ അകന്നും ജീവിച്ചത് അതൊന്നും സത്യത്തിൽ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുക മക്കളുണ്ടാകാൻ അനേകം അമ്പലങ്ങളിൽ പോയി നിങ്ങൾ നേർച്ചയും കാഴ്ച വെച്ചല്ലോ ഇപ്പോ ഇപ്പോൾ മക്കളില്ലെന്നുള്ള ദുഃഖമല്ലേ ഉള്ളൂ ഉള്ള മക്കൾ ഒരു ശാപമായി തീരുന്നു എന്ന ദുഃഖമില്ലല്ലോ ഇറങ്ങട്ടെ ഇതുവരെ ഉറങ്ങിയില്ലേ ഇത്രയും വർഷത്തിനിടയ്ക്ക് നിനക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല നീ അതിനവസരം ഉണ്ടാക്കിയിട്ടില്ല അപ്പോഴത്തെ വിഷമത്തിന് പറഞ്ഞ മറന്നുകളായി നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കേണ്ട സമയമായിരിക്കുന്നു ഒരു കണക്കിന് പറഞ്ഞാൽ വൈകി പറയാം പെട്ടെന്നൊരു ബന്ധം ബന്ധം ഈ പൊതുജനങ്ങളുടെ കാര്യം കാണാ എന്താ കുഴപ്പം ആർ ഡിപിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ബഹളവും നമ്മൾ ബന്ധു പ്രഖ്യാപിക്കുന്നു അതെ മറ്റേ മറ്റേ മൂന്നാം തീയതി ആഴ്ച വെള്ളിയാഴ്ച ആണല്ലോ എന്നാ അന്ന് ബന്ധു വേണ്ട എന്റെ മൂത്തമാളുടെ കുഞ്ഞിന്റെ ചോറൂണാണ് എന്നാ നാലാം തീയതി ഓക്കെ നാലാം തീയതി നമ്മൾ ആഞ്ഞടിക്കുന്നു കൊടികളും പോസ്റ്ററുകളും മാനങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ഉയരണം വിലക്കയറ്റത്തിനെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ധം ജനജീവിതം സ്തംഭിക്കണം പോലീസ് ഞെട്ടണം സർക്കാർ ആടി ഉലയണം ഇങ്ങനൊന്നല്ല ഞാൻ വിചാരിച്ചിരുന്നത് എന്നോട് ഇതൊക്കെ ഇനിയും റിട്ടയർ ചെയ്ത് നാട്ടിലേക്ക് വരുമ്പോ അച്ഛനൊരുപാട് മോഹങ്ങളുണ്ടായിരുന്നു അതിലേറ്റവും വലുതായിരുന്നു നിന്റെ കല്യാണം

വീട്ടി വന്നിട്ട് ഇനിയും ഒരു യാത്ര പറിച്ചില് ഞങ്ങൾക്ക് വിഷമാവും ചെല്ല് പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഞങ്ങൾ വരാം വരുമ്പോ കുറച്ച് ദിവസം അവിടെ താമസിക്കാൻ കൂടി തയ്യാറായിട്ട് വേണം വരാൻ என்னாலும் குட்டியே போலே. கானும்! என் போயர் போல கண்டுபிடிச்சா சரி

എടോ ഒന്ന് ആസ്പത്രിലാ എന്താ അസുഖം ഒരു നെഞ്ചു വന്ന് ബോധം കിട്ടു വീണു ഓഹോ അച്ഛനെ അറിയിച്ചില്ലേ അച്ഛൻ ആശുപത്രിയിൽ ഉണ്ടല്ലോ അപ്പൊ കുഴപ്പമില്ല പറഞ്ഞാൽ മതി നാലാം തീയതി ബന്ധാണ് ഞാൻ സമയം പോലെ വന്ന് കണ്ടോളാം ഒന്ന് വേഗം നോക്കേണ്ട കെ ആർ പി നാലു മണിക്ക് മുമ്പ് രണ്ടായിരം കോപ്പി അടിക്കാനുള്ളതാ അവസാനം വാക്കുകൾ നന്നായില്ലേ എന്നെ കുറ്റം പറയുന്നത് അയ്യോ വാക്കുകൾ നന്നായിരിക്കണം ഓരോ വാക്കു ഓരോ ചാട്ടുളി പോലീക്കണം ആർ ഡി പി ആത്മാവ് കടന്നു ഒരുക്കണം അപ്പൊ കുറച്ച് സമയം എടുക്കും എന്താ എന്ത് വേണം കെ ആർ പി കാണാൻ പറ്റില്ല ഒരു വിവരം ഒരു വിവരം ഇപ്പൊ പറയാൻ പറ്റില്ല പോണ മിസ്റ്റർ ഒരു അത്യാവശ്യ കാര്യം അതിനേക്കാളും വലിയ അത്യാവശ്യ കാര്യമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നേ ആർ ഡി പിയുടെ വന്തിനെതിരെ ജനലക്ഷങ്ങൾ ഇളക്കിവിടാനുള്ള നോട്ടീസ് തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് കെ ആർ പി മനസ്സിലായി അച്ചുവേറ്റിന് എന്താ വേണ്ടത്

എന്തേ നീ പ്രഭയം പ്രകാശിനെയും ഞാൻ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയല്ല രണ്ടുപേരെ നീ കണ്ടു മുഖം കണ്ടാറിയാം എന്താ രാഘവേട്ടാ നീ അവരെ കണ്ടില്ലേ അതല്ലല്ലോ നമ്മുടെ പ്രശ്നം വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിട്ടാ അതൊക്കെ രാഘവേട്ടന്റെ എന്താ ഞാനിന്റെ ടീച്ചറുണ്ട് വേറെ എത്ര പേരെ വേണം സഹായത്തിന് പറ എന്റെ മക്കള് തിരക്കിലാണല്ലേ ഇതൊക്കെ ജീവിതത്തിലെ ഒരു അനുഭവങ്ങളാണ് അച്ചു മക്കള് രക്തബന്ധം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ അതിനൊന്നും ഒരർത്ഥവും ഇല്ലടാ വയസ്സുകാലത്ത് മക്കള് നമുക്ക് താങ്ങാകുന്നു കരുതി നമ്മുടേതായിട്ടുള്ള എല്ലാവർക്കും കൊടുക്ക എനിക്ക് മനസ്സിലായി നമുക്ക് നമ്മളെ ഉള്ളു അച്ചു പൊയ്ക്കോ എന്റെ മക്കള് തിരിഞ്ഞോ കാത്തിനക്കെന്ത് കാര്യം അല്ല ഞാൻ പൊയ്ക്കോ ഇവിടെ ആരും വരണ്ട എനിക്കാരും കാണുകയും വേണ്ട എന്നോടും ഭാനോടും ദയവുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പോലീസ് അവരുടെ കയ്യിൽ ടൗണിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് അണിനിരക്കുമെന്നാണ് കേൾക്കുന്നത് അങ്ങനെ വരുമ്പോൾ എല്ലാ കടകളും തുറക്കും നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യും എന്ത് പിണ്ണാക്ക് വെച്ചാൽ പിന്നാക്കും പിണ്ണാക്ക് പാർലമെന്ററി ആയിട്ടുള്ള പദമാണ് അതൊരു ഭക്ഷ്യ വസ്തുവാണ് പശുക്കൾ കഴിക്കുന്നത് പക്ഷേ സന്ദർഭം ഛത്രപതി ശിവജിയുടെ രീതി ചെമ്പടയുടെ രീതി ഫെഡറൽ കാസ്ട്രോയുടെ രീതി നമ്മുടെ മുമ്പിൽ ചരിത്ര പുസ്തകങ്ങൾ ഉണ്ടല്ലോ ഒളിയുദ്ധം അതിനൊക്കെ ആയുധം ആയുധം എവിടെ വല്ലഭന്റെ വല്ലഭന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത് കരിങ്കല്ലുകളും നാടൻ കല്ലുകളുമാണ് നമ്മുടെ ആയുധങ്ങൾ അത് വെച്ച് നമ്മൾ പോലീസിന്റെ നേർക്ക് മിസൈലുകൾ അയക്കും അതിൽ ടൗണിൽ എവിടെയാണ് അഴുക്ക് വെള്ളം ഒഴുകുന്ന ഓടകൾ പിന്നെ ആ അരയാൽമരം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ യോദ്ധാക്കൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ സ്ഥാനം പിടിക്കണം നിലച്ചിരിക്കാത്ത നേരത്തായിരിക്കും അറ്റാക്ക് സംഘർഷവും അരക്ഷിതാവസ്ഥയും സംജാതമായാൽ പിന്നെ ഒറ്റ ഒറ്റക്കടകളും തുറക്കുകയില്ല പോലീസ് പിടിച്ചാൽ കൈ നനയാതെ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല വരൂ നമുക്ക് പോയി ഒളിത്താവളങ്ങൾ കണ്ടുപിടിക്കാം എനിക്കിത് നടക്കുമെന്ന് കോട്ടപ്പള്ളി ഫസ്റ്റ് അയ്യോ എന്താ നമ്മൾ സംസാരിക്കുന്ന കേട്ട് കേട്ട് കാര്യമില്ല തന്നെ ഈ ഇവിടെ ഉണ്ടായിരുന്നു ഇവരപ്പൊടിപ്പറ്റി അപ്പൊ തനിക്കൊന്ന് എനിക്കറിയൂ പക്ഷെ നമ്മൾ സംസാരിച്ച് വളരെ കേട്ടാൻ നിങ്ങളുടെ അച്ഛനവിടെ അനുജനോട് ചോദിച്ചപ്പോ അറിയില്ല എന്ന് പറഞ്ഞു എനിക്ക് ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അച്ഛനെ ഞാൻ പോക്കറ്റിലിട്ട് കൊണ്ടു കിടക്കാറില്ല ഉണ്ടല്ലോ എന്താ അവിടെ വല്ല ഉണ്ടോ അമ്മയ്ക്ക് അച്ഛൻ വരാ അമ്മ പോവല്ലേ അപ്പൊ നമുക്ക് മോനും പോവല്ലേ അമ്മയുടെ രോഗത്തെ കുറിച്ച് എല്ലാരോടും എനിക്ക് സംസാരിക്കാനുണ്ട് മിനിറ്റ് വെയിറ്റ് നായർ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങളുടെ വക്കീൽ നിങ്ങളോട് സംസാരിക്കും ഇവക്ക് നല്ല സുഖമില്ല ഞാനൊന്ന് കിടത്തിട്ട് വരാം കിടന്നോ എനിക്ക് ചെയ്യണമൊന്നും തോന്നുന്നില്ലെന്നേ എന്നാലും ഇളക്കണ്ട എന്റെ മക്കളും ബന്ധുക്കളും അല്ലാത്തൊരു തൽക്കാലം ഒന്ന് പുറത്തു പോയാൽ കൊള്ളാം ഞങ്ങൾക്ക് അല്പം കുടുംബകാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നമുക്ക് ഒരുപാട് പണികൾ ഉള്ളതാ കെ ആർ പി സിആർപി ഒക്കെ ഗേറ്റിന് പുറത്ത് ഇറങ്ങി പോണം പോണ ഇവളുടെ ഭാഗത്തിന്റെ കാര്യമല്ലേ നിനക്ക് സംസാരിക്കാനുള്ളത് അതെ അമൻമെന്റ് പ്രകാരം അപ്പൊ നിങ്ങള് വിവരമൊന്നും അറിഞ്ഞില്ലല്ലേ ഭാനുമതിന്റെ പേരിൽ ഉണ്ടായിരുന്ന സ്ഥലം പോയി ബാങ്കുകാർ ജപ്തി ചെയ്തു നീയിപ്പ നിങ്ങളുടെ വീതം ബാങ്കുകാരുടെ ചോദിക്കും അവര് ചിലപ്പോ തരിവാരിക്കും പിന്നെ ഉള്ളത് ഈ വീടാ വീട് എന്റെ പേരിലാ ഇത് ഇപ്പൊ വീതം വെക്കാൻ എനിക്ക് മനസ്സില്ല മനസ്സിലോനെ ആനന്ദാ എന്റെ ഇഷ്ടമില്ലാതെ ഇത് വീതിക്കാൻ നിന്റെ ഈ വക്കീലോ വക്കീലിന്റെ അപ്പനോ വിചാരിച്ചാ നടക്കില്ല എന്റെ മോളെ കെട്ടണോ എന്ന് പറഞ്ഞ് ഞാൻ നിന്റെ പിന്നാലെ വന്നു നിനക്കൊരു ഭാര്യയും കുടുംബവും ഉണ്ടാകണമെന്നുള്ള നിന്റെ ആവശ്യമായിരുന്നു ഇവളല്ലായിരുന്നെ വേറെ ഒരത്തെ നീ കെട്ടുകയും ചെയ്യുമായിരുന്നു അല്ലേ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നിനക്കൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടി എന്റെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം ചെലവഴിച്ചേന ഞാൻ ആ കുറ്റത്തിനാണോ നീ എന്നെ ശിക്ഷിക്കുന്നത് എന്ത് ധൈര്യത്തില നീ വക്കീലിനെ കൂട്ടി പടികേറിയത് നീ സമ്പാദിച്ചുവല്ലോ എവിടെ ഇരിക്കോ ഭാര്യയെ നോക്കേണ്ടത് ഭർത്താവിന്റെ മാത്രം കടമയാണ് അതൊരിക്കലും ഭാര്യ വീട്ടുകാരെ ആശ്രയിച്ചിട്ടാകരുത് നിനക്കും ഉണ്ടല്ലോ മോളെ രണ്ട് കുഞ്ഞുങ്ങള് നാളെ അവര് നിന്നോട് ഇങ്ങനെ പെരുമാറിയാൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി ആ അകത്ത് കിടക്കുന്നത് നിങ്ങളുടെ അമ്മയാണ് നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച അമ്മ ആ അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായോ അച്ഛനമ്മമാര് മക്കളെ എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പൊ മനസ്സിലാവില്ല അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവണം നീ ചോദിച്ചുടനെ അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്ത് തന്നത് എന്നൊക്കെ ആ അവൾക്ക് നിന്നോടുള്ളത് കൊണ്ടാ ആ സ്നേഹത്തിന്റെ ഒരു അംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചോ രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ അത് നല്ല ആളുകൾ ചെയ്യുമ്പോ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീ ഒക്കെ എങ്ങനടാ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്ന ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കയറി അലരാൻ തുടങ്ങുന്ന രാഷ്ട്രീയത്തിന്റെ മാന്യത മനസ്സിലായോ സ്വന്തം എങ്ങക്ക് കല്യാണാലോചന വന്നപ്പോ നീ അത് മുടക്കാൻ നോക്കി നീയൊക്കെ ചേർന്ന് അവനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു അതിന് നിനക്കൊരു സമ്മാനം തണോന്ന് അന്നേ ഞാൻ വിചാരിച്ചതാ ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം അല്ല ബിസിനസ് പോലെയും എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ് നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോരേ നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ് അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നീ ഇവിടെ അവസാനിപ്പിക്കാം ഇറങ്ങും പുറത്ത് ഇനി എനിക്ക് മക്കളുമില്ല മരുമക്കളുമില്ല എല്ലാം ഇപ്പൊ ഇറങ്ങണം സ്വയം നന്നാകണം പിന്നെ വീട് എന്നിട്ട് വേണം നാട് നന്നാക്കാൻ ഭാനു ഇനി ഈ വീടാകെ ഒന്ന് അടിച്ചു വൃത്തിയാക്കി ചാണക വെള്ളം തളിക്കണം ഒരു നിലവിളക്ക് എത്തിച്ചു വെക്കാം ആദ്യം ഒരു ഐശ്വര്യം വരട്ടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് സമയത്താണല്ലോ വന്നത് എന്താ രണ്ടാൾക്കൊരു മൗനം രാഘവേട്ടാ എന്നോട് ദേഷ്യം തോന്നലി ഞാൻ ഒരു കാര്യം പറയാം സംഭവമൊക്കെ എനിക്ക് പിടിച്ചു പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം തോന്നിയത് രാഘവേട്ടനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറയാ അതായത് ഗുണദോഷിക്കും തല്ലും ഒക്കെ ചെയ്തു അതൊക്കെ നല്ലതാ ഇറക്കി വിട്ടതിലുള്ള പോരായ്മ എന്താണെന്നറിയോ മക്കളെ നന്നാക്കിയെടുക്കാൻ രാഘവേട്ടന് പറ്റില്ല എന്നൊരു അഭിപ്രായം വരും അവരെ മക്കളല്ലെന്ന് ഞാൻ തീരുമാനിച്ചാലോ അവിടെയാണ് കുഴപ്പം അങ്ങനെ തീരുമാനിച്ച വേർപെടുന്നാണോ രാഘവേട്ട അച്ഛനും മക്കളും നമ്മളുടെ ബന്ധം അവരെ പ്രസവിച്ച ബാനു വെടിച്ച് സഹിക്കു എന്തിനു കുറച്ചു കഴിഞ്ഞാൽ രാഘവേട്ട എന്നെ സഹിക്കൂ അടിച്ച് പുറത്താക്കാൻ എളുപ്പ അവരെ വിളിച്ചു വിളിച്ചുപരച്ചു താമസിപ്പിച്ച് നന്നാക്കി എടുക്കാൻ ഇത്തിരി എടുക്കുവാണെനിക്കാടുക്കില്ല ഉണ്ടാവണം അച്ഛനെ മക്കൾക്ക് ഇപ്പ പിടികിട്ടി ഇനി നാല് നല്ല വാക്ക് പറഞ്ഞാൽ അവര് നന്നാവുകയും ചെയ്യും ഇല്ലച്ചു ഞാൻ ഉറപ്പു തരാന്നേ നന്നാവണെന്ന് അവർക്കൂടെ തോന്നണ്ടേ അവർക്ക് തോന്നി കഴിഞ്ഞു എന്നാലോ രണ്ടാളും പഠിക്കൽ നിൽക്കേണ്ടത് അവര് പേടിച്ചിട്ടുണ്ട് വരാത്തതാ വീട്ടിൽ നിന്ന് അടിച്ചറിയ പിന്നെ രാഷ്ട്രീയക്കാർ വലവയ്ക്കൂ എല്ലാം പറഞ്ഞിട്ടുണ്ട് വലതുകാൽ വെച്ച് കയറിക്കോ ഇനിയെങ്കിലും നന്നാവണ എന്ന് പ്രാർത്ഥിച്ചോണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ അച്ഛന്റെ ഇന്റർവ്യൂ ആ ഇത് തീർച്ചയായിട്ടും കിട്ടും നല്ല ശമ്പളം ഉണ്ടാവും എന്നും പ്രത്യേകം പ്രത്യേക അനുഗ്രഹം ഒന്നും ആവശ്യമില്ല എല്ലാ ഇപ്പോഴും അതിന്റെ മനസ്സിലുണ്ടല്ലോ എവിടെ പ്രഭാകരം പോയോ ഞാൻ ഇറങ്ങണം അച്ഛാ മേനോ സാർ ചിലപ്പോ ഇന്നോട് ഹാജരാവാൻ പറഞ്ഞേക്കും കേസ് നേരാവണം പഠിച്ചാൽ വാദിക്കാമെന്നാണ് മൂപ്പരുടെ പക്ഷം പഠിച്ചു തലങ്ങും വിലങ്ങും പഠിച്ചു ആ നീ ഉണ്ട് എന്നാ അവർ ഓട്ടോ ആ പിടിക്കാ ഒരു മാസത്തിനകം നമ്മുടെ പറമ്പ് ഞാൻ വീണ്ടെടുത്തിരിക്കും പറമ്പൊന്നും കിട്ടിയില്ലേലും സാരമില്ല മക്കളെ നിങ്ങളൊക്കെ നന്നായി കണ്ടാ മതി ഒരു കാരണല്ല എന്നെ ക്ലാസ്സിന്ന് പുറത്താക്കി ഞങ്ങൾ കുറച്ച് പേര് കയറുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഒരു കൊടി വേണമല്ലോ ഇന്ന് പോലെ ഞങ്ങൾ സമരം നടക്കാൻ പോകും തക്കതായ കാരണം കാണും അതെ അതിനുള്ള പ്രതിവിധി കൊടിപിടുത്തല്ല